കർണാടകയിലെ അങ്കോളയിൽ മണ്ണിടിഞ്ഞ് കാണാതായ അർജുന്റെ വീട് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള സന്ദർശിച്ചു. കോഴിക്കോട് കണ്ണാടിക്കലിലുള്ള വീട്ടിലാണ് അദ്ദേഹം എത്തിയത്. കർണാടക ഗവർണറുമായി സംസാരിച്ചിരുന്നുവെന്നും തിരച്ചിൽ പുനരാരംഭിക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മനുഷ്യസാധ്യമായതെല്ലാം ചെയ്യും. ഹൈക്കോടതി ഉത്തരവ് വന്നതോടെ ഇനി മറ്റു അനുമതികളുടെ ആവശ്യമില്ല. ഈ വിഷയത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടാണെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു.
അവിടെ ചെന്നാൽ അദ്ദേഹം പെട്ടെന്ന് നിർദ്ദേശം കൊടുക്കാം. തൽക്കാലം നിർത്തിവെച്ചെങ്കിലും അത് പൂർത്തിയാക്കും എന്ന് ഗവർണർ ഉറപ്പ് തന്നിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് നിങ്ങൾ അത്രമാത്രം വൈകുന്നവരെ ഒന്നിച്ചിരുന്ന് സംസാരിച്ച കൂട്ടത്തിൽ ഈ രാഷ്ട്രപതി ഭവനിലെ ഗവർണേഴ്സിൻ്റെ കോൺഫറൻസിൽ ഒന്നിച്ചായിരുന്നു. അടുത്തടുത്ത സീറ്റുകളായിരുന്നു. മാത്രമല്ല, ഇതിലെല്ലാവരും സഹകരിച്ചാണ് പോകുന്നത്. ചില പാളിച്ചകളുണ്ടാകുന്നത് നമ്മുടെ സംവിധാനങ്ങൾ നടപ്പാക്കുമ്പോൾ ഉണ്ടാകുന്ന പാളിച്ചകളും പരിസ്ഥിതിയുടെയും ഒക്കെയുള്ള പ്രശ്നങ്ങളാണ്. ഇതിലെല്ലാം ഒറ്റക്കെട്ടാണ്. എൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വന്നിരുന്നു. അതുപോലെ പ്രതിപക്ഷ നേതാവായി ഞങ്ങൾ തൊട്ടു മുമ്പ് വന്നു. മാധ്യമങ്ങളെല്ലാം ഇക്കാര്യത്തിൽ ജാഗ്രതയുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും സംഭവിച്ചു. മനുഷ്യ സഹജമായ എല്ലാ ഇതും ഉണ്ടാവും.